Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുവാൻ പോകുന്നത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആയിട്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് SBCIDക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്ക് നേടണം. അപ്പൊ ഈ വീഡിയോ ആർക്ക് വേണ്ടിയാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർക്ക്, PSCയിലേക്ക് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർക്ക്, പഠിക്കാൻ സമയം കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാർക്ക്, മറ്റ് ജോലികൾ ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി, അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പോഴ നിങ്ങൾ ഇത് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അത് കൂടാതെ നിങ്ങൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പേടി കാണും. കാര്യം ഒരു ഗവൺമെന്റ് ജോലി നേടുക എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള കാര്യമാണ്. അപ്പൊ അപ്രോക്സിമേറ്റ് എത്ര കോമ്പറ്റീഷൻ ഉണ്ടാകും, എത്ര സീരിയസ് ആസ്പിറൻസ് ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്, പിന്നെ ആദ്യ റാങ്ക് നേടാൻ നമ്മൾ എന്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതുവരെയും പരീക്ഷയ്ക്ക് അയക്കാത്തവര് ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 17/2025 ആണ്. കേരള പോലീസ് സർവീസിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 31,100 തൊട്ട് 66,800 വരെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. ഇനി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, 4/6/2025 ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല, നമുക്ക് ക്ലറിക്കൽ ഇൻ നേച്ചർ ആയിട്ടുള്ള ജോബാണ്. അപ്പൊ അവിടെ പ്രത്യേകിച്ച് ഫിസിക്കലോ പോലീസിലെ പോലുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സോ ഒന്നുമില്ല, ക്ലറിക്കൽ പോസ്റ്റ് ആണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ യൂണിഫോം പോസ്റ്റ് ആണെന്ന് വിചാരിച്ച് അയക്കാതിരിക്കുന്നവരെല്ലാം പെട്ടെന്ന് തന്നെ അയക്കുക. 4-ാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ, 4 ജൂൺ വരെ ഡേറ്റ് ഉള്ളൂ.
അപ്പൊ ഇതിന്റെ സ്റ്റേജ് ഓഫ് എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പ്രിലിംസും മെയിൻസും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. OMR based exam തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാവർക്കും അയക്കാൻ പറ്റും. നിങ്ങൾ എത്രയും പെട്ടെന്ന് അയക്കുക, അയക്കാത്തവർ എത്രയും പെട്ടെന്ന് അയക്കുക. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കഴിഞ്ഞ പ്രാവശ്യം എത്ര നിയമനങ്ങൾ നടന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫുകൾ, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ 315/2019 ആയിരുന്നു. അന്നത്തെ പ്രിലിംസ് OMR പരീക്ഷ രണ്ട് ഘട്ടമായിട്ടായിരുന്നു നടന്നിരുന്നത്. 30/10/2021-ലും 13/11/2021-ലുമായിട്ടാണ് നടന്നത്. പ്രിലിംസിന്റെ കട്ട് ഓഫ് 54.33 ആയിരുന്നു. മെയിൻസ് നടന്നിരുന്നത്, മെയിൻസ് OMR പരീക്ഷയാണ്. മെയിൻസ് നടന്നിരുന്നത് 21/12/2022-ലാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 1054 പേരാണ് റാങ്ക് ലിസ്റ്റ്. അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളവർ ടോട്ടൽ 239 പേരായിരുന്നു. മെയിൻസിന്റെ കട്ട് ഓഫ് 33 മാർക്കായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 3/6/2023-ലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 2/6/2026 വരെ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ഇതുവരെ 172 പേർക്ക് അഡ്വൈസ് ലഭിച്ചു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 21/2/2025-ലാണ്. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും നിലവിലിരിക്കുകയാണ്. 2/6/2026-ൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. അപ്പം പിന്നെ പഠിച്ചിട്ട് പഠിക്കാൻ പോകുന്ന ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ള കാര്യത്തിനെ പറ്റി ഒരു ബ്രീഫ് ആയിട്ടൊരു ഐഡിയ വേണം. അപ്പൊ നമുക്ക് ജനറൽ നോളജിന് 50 മാർക്കും mathematics and simple arithmetic and mental ability, അതായത് മാത്സും റീസണിങ്ങും ഒക്കെ ആയിട്ട് ഒരു 20 മാർക്കിനുണ്ടാകും. ജനറൽ ഇംഗ്ലീഷ് ഒരു 20 മാർക്കിനുണ്ടാകും. റീജിയണൽ ലാംഗ്വേജ് 10 മാർക്കിനുണ്ടാകും. ഇനി ജനറൽ നോളജിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? History 10 mark, geography 5 mark, economics 5 mark, civics 5 mark, Indian constitution 5 mark, art literature culture sports 10 mark, basics of computer 5 mark, science and technology 5 mark. നിങ്ങൾ മനസ്സിലാക്കുക, ജനറൽ നോളജിൽ 50 mark, maths reasoning 20 mark, general English 20 mark, regional language 10 mark. ഇങ്ങനെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ കാര്യം തന്നെയാണ്. കാര്യം ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ അത്രയുണ്ട്. പണ്ടൊക്കെ ഒരു ഗവൺമെന്റ് എക്സാം ഒക്കെ എഴുതുന്നവർ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം, ഗവൺമെന്റിന്റെ കോമ്പറ്റീറ്റീവ് എക്സാമുകൾ എഴുതുന്നത് വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഈ കോവിഡിന് ശേഷം ഗവൺമെന്റ് എക്സാംസുകൾ അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടി. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു എക്സാം എഴുതിയെടുക്കണമെങ്കിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കോമ്പറ്റീഷൻ ലെവലും കൂടെ മനസ്സിലാക്കണം. നല്ല കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷെ നമ്മൾ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് എത്ര കോമ്പറ്റീഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ എക്സാമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ പ്രിപ്പറേഷൻ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാം. അപ്പൊ ആദ്യം നമുക്ക് കോമ്പറ്റീഷന്റെ കാര്യം ഒന്ന് നോക്കാം. നമ്മൾ പ്രിലിംസ് എക്സാം എഴുതുന്നവരുടെ എണ്ണമാണ് പറയുന്നത്. അതായത് കൺഫർമേഷൻ കൊടുത്തിട്ട് പ്രിലിംസ് എക്സാം എഴുതുന്നത് ഏകദേശം ഒരു 3 ലക്ഷം ആൾക്കാരുണ്ടായി. അപ്പൊ 3 ലക്ഷം ആൾക്കാർ പ്രിലിംസ് എക്സാം എഴുതുന്നവരാണ് ഞാൻ പറയുന്നത്. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം എഴുതുന്നവര് അത്രയും നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്കറിയാം, പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, ഫുൾ റിവിഷൻ ചെയ്യണം, ക്വാളിറ്റി mock test ചെയ്യണം, അല്ലേ? റൈറ്റ് ഗൈഡൻസും നമുക്ക് കിട്ടിയിരിക്കണം. അപ്പൊ അതൊക്കെ ഉള്ളവര് എണ്ണത്തിൽ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് അവർ ലിസ്റ്റിൽ വരുന്നതും ജോലി കിട്ടുന്നതും ഒക്കെ, അല്ലേ? അപ്പൊ നമുക്ക് എത്ര പേര് കംപ്ലീറ്റ് സിലബസ് ഒന്ന് കവർ ചെയ്യും എന്ന് നോക്കാം. ഏകദേശം ഈ 3 ലക്ഷത്തിന് ഒരു 50,000 ആൾക്കാരൊക്കെ കംപ്ലീറ്റ് സിലബസ് പഠിക്കത്തുള്ളൂ. അതിനകത്ത് തന്നെ ഫുൾ സിലബസ് പഠിച്ച് ഫുൾ റിവിഷൻ ചെയ്യുന്നവർ അതിന്റെ പകുതിയേ ഉള്ളൂ. ഏകദേശം ഒരു 25,000 പേരൊക്കെ കാണുള്ളൂ. അതിൽ തന്നെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തു, റിവിഷൻ ചെയ്തു, പീരിയോഡിക്കലിയും അല്ലാതെ ഫുൾ സിലബസിലും mock test ചെയ്തു, അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള പാത്തിൽ റൈറ്റ് ഗൈഡൻസോട് കൂടി പോകുന്നവര് 10,000 ആൾക്കാരെ കാണുള്ളൂ. ആ 10,000 ആൾക്കാരും പ്രിലിംസ് ക്ലിയർ ചെയ്ത് മെയിൻസ് എഴുതും. അപ്പൊ ഇനി മെയിൻസ് ആയി കഴിഞ്ഞാൽ മെയിൻസിന് വൃത്തിയായിട്ട് ആ ഒരു പാറ്റേണിൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പഠിച്ച് റിവിഷൻ ചെയ്ത് mock test, quality mock ടെസ്റ്റും റൈറ്റ് മെന്റർഷിപ്പും എല്ലാം ആയിട്ട് പോയി കഴിഞ്ഞാൽ ആ 10,000 ആൾക്കാരിലാ 1000 ആൾക്കാർ മെയിൻസ് ക്ലിയർ ചെയ്യും. അതിൽ 150 പേർക്കോളം, ഏകദേശം 150 പേർക്കോളം അഡ്വൈസ് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതാണ് കോമ്പറ്റീഷൻ ലെവൽ. 3 ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ 150 പേർക്കാണ് ജോലി കിട്ടുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. 3 ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതിയ 150 പേർക്കാണ് ജോലി കിട്ടുന്നത്. പക്ഷെ അവിടെ നമ്മൾ നോക്കിയ യഥാർത്ഥത്തിൽ സീരിയസ് ആയിട്ടുള്ള ആസ്പിരൻസ് ഈ പറയുന്ന പരീക്ഷ എഴുതി എടുക്കാൻ എന്താണോ വേണ്ടത് അതൊക്കെ ചെയ്യുന്നവര് 10,000 ആൾക്കാരേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ 10,000 ആൾക്കാരെ കോമ്പറ്റീഷനിൽ എടുത്താൽ മതി. 10,000 സീരിയസ് ആസ്പിരൻസ് ഉണ്ട്, അതിൽ 150 പേർക്ക് ജോലി കിട്ടും. അതാണ് കോമ്പറ്റീഷൻ ലെവൽ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആളിന്റെ എണ്ണം കണ്ട് പേടിക്കണ്ട.
പ്രിപ്പയർ ചെയ്യുന്ന ആളിന്റെ എണ്ണം കണ്ട് പേടിക്കണ്ട. എത്ര സീരിയസ് ആയിട്ടുള്ള ആസ്പിരൻസ് ഉണ്ട് എന്നുള്ള കാര്യം മാത്രം മനസ്സിലാക്കുക. അതിൽ അഡ്വൈസ് ലഭിക്കുന്നവരുടെ എണ്ണം മനസ്സിലാക്കുക. അപ്പൊ ആ അഡ്വൈസ് ലഭിക്കാനായിട്ടുള്ള ശ്രമമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിശക്തമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഇനി ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഇത്രയും 10,000 സീരിയസ് ആസ്പിരൻസ് ഉണ്ടെങ്കിൽ അതിൽ 150 പേർക്കേ അഡ്വൈസ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആദ്യ റാങ്ക് എങ്ങനെ നേടാം, അല്ലെ? അപ്പൊ ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടില്ലാത്തവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഒരു ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നവരും വീട്ടമ്മമാരും എല്ലാം എങ്ങനെ ഈ അഡ്വൈസ് ലഭിക്കുന്ന രീതിയിലേക്ക് പഠിച്ചെത്താം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. ഒരുപാട് ജോലികൾ ഗവൺമെന്റ് എക്സാംസുകൾ കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസും ഒരുപാട് പരീക്ഷകൾ എഴുതിയെടുത്ത ഒരു എക്സ്പീരിയൻസും ഒരുപാട് പേരെ ഗൈഡ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസും വെച്ചിട്ട് പറയുകയാണ്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക്, അതായത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ഇതുവരെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഇല്ല എങ്കിൽ ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അതാണ് ഏറ്റവും ആദ്യം ചെയ്യാവുന്ന ഒരു കാര്യം. ഇനി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സിലബസ്. നമ്മൾ എന്താണ് പഠിക്കേണ്ടതെന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. നമ്മുടെ സിലബസ് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അപ്പൊ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ് ഈ സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യനും നോക്കുമ്പം അവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇതെന്താണ് നമുക്ക് പഠിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്, അങ്ങനെ എന്തൊക്കെ ഐഡന്റിഫൈ ചെയ്ത് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി വ്യക്തമായ ധാരണ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതായത് നമ്മൾ സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യനും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് യാതൊരു ഐഡിയ ഇല്ല എങ്കിൽ നമ്മൾ വീക്കാണ്, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാവുന്ന ഏരിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെങ്തും, അല്ലെ, അറിയാത്ത ഏരിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീക്ക്നെസ്സും നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ ആണേ? അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യനും ആദ്യം നോക്കുക, അറിയാവുന്ന വല്ല ഏരിയ ഉണ്ടോ എന്ന് നോക്കുക, അറിയാത്ത ഏരിയാസ് എന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഇനി നിങ്ങൾ തീരെ വീക്കാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറ്റത്തില്ല എങ്കിൽ നിങ്ങൾ ഫസ്റ്റിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോച്ചിങ് നിങ്ങൾ ചേരുക എന്നുള്ളതാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെന്ററിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇനി എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർ ആദ്യം ചെയ്യേണ്ട, ആദ്യം തന്നെ അങ്ങ് ശക്തമായിട്ട് പഠിച്ചു തുടങ്ങുക അല്ല ചെയ്യേണ്ടത്. ഇതൊരു അത്യാവശ്യം നല്ലൊരു ടാസ്ക് ആണ് അല്ലേ? ഒരു ജോലി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ, പഠിച്ചൊരു ജോലി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ, പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടാസ്ക് ആണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഏതൊരു വലിയ ടാസ്ക് ആണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ടേക്ക് ബേബി സ്റ്റെപ്സ് ആണ് അല്ലെ? പ്രിപ്പറേഷനിലെ ബേബി സ്റ്റെപ്സ് അല്ലെ? ഒരു കൊച്ചുകുട്ടി ആദ്യം തന്നെ എണീറ്റ് ഓടുകയല്ല ചെയ്യുന്നത്. അവൻ നടക്കാനായിട്ടുള്ള ശ്രമങ്ങൾ, ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതിനു ശേഷമാണ് നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പ്രിപ്പറേഷനിൽ നമുക്ക് ആദ്യം ചെയ്യാവുന്ന ബേബി സ്റ്റെപ്സുകൾ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ ബേബി സ്റ്റെപ്സ് എന്ന് പറയുമ്പം നമ്മൾ ഇതുവരെയും പഠിച്ച് ശീലമില്ലാത്ത ആൾക്കാരായിരിക്കും, പഠിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് ഗ്യാപ്പ് വന്നവരായിരിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബേബി, അതായത് പ്രൈമറി ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ. അപ്പൊ നമുക്കറിയാം, ഇങ്ങനെയുള്ള ഒന്ന് പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് ആവശ്യം നമ്മൾ SCERT പാഠപുസ്തകങ്ങളോ അല്ലെങ്കിൽ SCERT വിത്ത് NCERTയോ നിങ്ങൾ ഒന്ന് വായിച്ചു തുടങ്ങുക. അപ്പൊ ആദ്യമൊക്കെ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഒരു ദിവസം അധികം ഒന്നും പഠിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. സ്വന്തമായിട്ട് പഠിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കോച്ചിങ് ഒക്കെ ചേരുന്നവർക്ക് അതിനുള്ള എല്ലാ ഗൈഡൻസും എല്ലാം കിട്ടും. അപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പ്രോപ്പറായിട്ട്, അതായത് കറക്റ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, നിങ്ങൾക്ക് പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളിടത്ത് ജോയിൻ ചെയ്യുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവരാണ്. അല്ലാതെ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ആദ്യം ഇതേപോലെ പ്രൈമറി സ്റ്റഡി മെറ്റീരിയൽ ഒക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബേബി സ്റ്റെപ്സ് എടുക്കുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊന്നും നമുക്ക് ഒരുപാട് നേരം പഠിക്കാൻ പറ്റത്തില്ല. ആദ്യത്തെ ഒരു 10 ദിവസം ഡെയിലി 1 മണിക്കൂർ വെച്ച് പഠിക്കാൻ നോക്കുക. എന്നിട്ട് പതിയെ പതിയെ നമ്മുടെ പ്രിപ്പറേഷൻ ടൈം കൂട്ടുക, ഒരു 4 മണിക്കൂർ വരെയൊക്കെ ആക്കുക. ഈ 4 മണിക്കൂർ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കാര്യം ജോലിക്ക് പോകുന്നവരായാലും വീട്ടമ്മമാരായാലും അല്ലാതെ ഫുൾ ടൈം പ്രിപ്പയർ ചെയ്യുന്നവരായാലും ജോലി കളഞ്ഞിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും എല്ലാവർക്കും 4 മണിക്കൂർ കണ്ടെത്താം അല്ലെ? ആദ്യം നമുക്ക് 4 മണിക്കൂറൊക്കെ പഠിച്ചാൽ മടുപ്പായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു 10 ദിവസം 1 മണിക്കൂർ വെച്ച് പഠിക്കുക. അതിനുശേഷം അങ്ങനെ ഗ്രാജുവലി ടൈം കൂട്ടിക്കൂട്ടി നമ്മൾ 4 മണിക്കൂർ ഒരു ദിവസം പഠിക്കുന്ന രീതിയിലൊക്കെ ആകുക. ഇനി നമ്മൾ അങ്ങനെ പഠിച്ച് പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിച്ച് തുടങ്ങി അത്യാവശ്യം നമുക്ക് പഠിത്തത്തിനോടുള്ള ആ ഒരു മടിയും അതേപോലെ തന്നെ നമുക്ക് ജോലി നേടണമെന്നുള്ള വാശിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇനി അടുത്ത ലെവലിലേക്ക് പോകണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ SSCയുടെയും RRBയുടെയും UPSCയുടെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. നമ്മുടെ സിലബസ് പ്രകാരമുള്ള ടോപ്പിക്സുകൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനകത്ത് ക്വസ്റ്റ്യൻസും കൂടെ ഒക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെക്കുക. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാം ഈ പറയുന്ന പ്രൈമറി സ്റ്റഡി മെറ്റീരിയല് കൊണ്ട് കിട്ടാത്ത പോർഷൻസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റെപ്പിലുള്ള അഡ്വാൻസ്ഡ് മെറ്റീരിയൽസ് നമ്മൾ കളക്ട് ചെയ്യുക. അഡ്വാൻസ്ഡ് ബുക്സുകൾ, ഓരോന്നിനും വായിക്കേണ്ട ബുക്സുകൾ, അതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കവർ ചെയ്യണം. അതിനെല്ലാം നമ്മൾ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്ക് മൊത്തത്തിൽ ഒരു സ്റ്റഡി പ്ലാനും ഉണ്ടാകണം, അതേപോലെ തന്നെ മൈക്രോ പ്ലാനുകൾ ഉണ്ടായിരിക്കണം. ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണം എന്നുള്ള മൈക്രോ പ്ലാനുകളും ഉണ്ടായിരിക്കണം. അത് ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നമുക്ക് സ്മാർട്ട് നോട്ട്സുകൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പൊ സ്മാർട്ട് നോട്ടിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, സ്മാർട്ട് നോട്ടിനകത്ത് എപ്പോഴും നമുക്ക് പിന്നീട് ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്ക് നന്നായിട്ട് അറിയാവുന്നതൊക്കെ പിന്നെയും പിന്നെയും കുറിച്ച് വെക്കേണ്ട കാര്യമില്ല. പിന്നീട് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ കുറിച്ച് വെക്കുക. നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നതോ അല്ലെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം കുറിച്ച് വെക്കുക. ഇനി എല്ലാ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ വീക്കിലി, മന്ത്ലി എല്ലാം നമ്മൾ റിവിഷൻ ചെയ്യുക. ഈ റിവിഷൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രാക്ടീസും ചെയ്യണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനകത്തായാലും നമുക്ക് ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. എന്തൊക്കെയാണ്? Full syllabus completion, revision, practice. Practice maximum number of quality question. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി നമ്മളെല്ലാം പഠിച്ച് പഠിച്ച് തീർത്ത് പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പേ എല്ലാം പഠിച്ച് തീർക്കണം. അപ്പൊ പഠിച്ച് തീർത്തതിന് ശേഷം പിന്നീടുള്ള ദിവസങ്ങൾ നമ്മൾ എന്തായിരിക്കണം ചെയ്യേണ്ടത്? ഏറ്റവും മിനിമം ഒരു 20 full syllabus based quality model exam നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ എന്തായാലും സ്വന്തമായിട്ട് ക്വാളിറ്റി മോഡൽ എക്സാം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ടൈം കൺസ്യൂമിങ് ആണ്, അല്ലേ? ഒരുപാട് വേസ്റ്റേജ് ഓഫ് ടൈം ആണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും നല്ല ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു mock test സീരീസ് ചെയ്ത് നോക്കാവുന്നതാണ്. സ്വന്തമായിട്ട് പഠിക്കുന്നവരായാലും ഈ mock test സീരീസ് മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. കാര്യം നമുക്കെന്നാലേ നമുക്ക് ഒരുപാട് നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ കോച്ചിങ്ങിന് ചേരുന്നവരാണെങ്കിൽ, അല്ലെ ചേർന്നവരാണെങ്കിൽ, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നവരാണെങ്കിൽ അവർക്ക് അവിടുത്തെ mock test മതിയാവും. ഇനി mock test ചെയ്ത് mock test വളരെ വൃത്തിയായിട്ട് എല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ ഒരു mock test തന്നെ ഒരു 10 വട്ടം ചെയ്തിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് പഠിച്ചിട്ട് ഓരോ mock test, ഈ 20 mock test ഓരോ തവണ ചെയ്യുക. ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുക. ആ മിസ്റ്റേക്സുകളെല്ലാം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. എവിടെയാണ് നമ്മൾ ലാഗ് ചെയ്യുന്നത്, എവിടെയാണ് ഗ്യാപ്പ് വരുന്നത്, പ്രിപ്പറേഷനിലുള്ള ഗ്യാപ്പ് വരുന്നത്, അതെല്ലാം മനസ്സിലാക്കുക.
ഇനി അതിനുശേഷം നമ്മൾ ആ മിസ്റ്റേക്സുകൾ കറക്റ്റ് ചെയ്താലേ നമുക്ക് പിന്നീട് പരീക്ഷയ്ക്ക് ഉന്നതമായിട്ടുള്ള റാങ്ക് കരസ്ഥമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ മിസ്റ്റേക്സുകൾ കറക്റ്റ് ചെയ്യുക, നമ്മുടെ സ്മാർട്ട് not complete ചെയ്യുക. സ്മാർട്ട് നോട്ടിൽ നമ്മൾ തെറ്റുന്ന കാര്യങ്ങളും നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്തപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങളും നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള കാര്യങ്ങളും എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ പരീക്ഷയ്ക്ക് ഒരു 1 വീക്ക് മുമ്പേ തന്നെ നമ്മൾ പിന്നെ ഫൈനൽ ലാപ്പ് റിവിഷൻ ആയിരിക്കണം. ഫൈനലായിട്ടുള്ള ഈ നമ്മുടെ സ്മാർട്ട് not തിരിച്ചും മറിച്ചും ഒരുപാട് തവണ വായിച്ചും പിന്നെ മൈൻഡ് മാപ്പ് ചെയ്യുക, ഓർക്കാത്ത സാധനങ്ങളെയൊക്കെ മൈൻഡ് മാപ്പ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന ആദ്യത്തെ അഡ്വൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. ആദ്യത്തെ അഡ്വൈസിലല്ല എങ്കിലും ആദ്യത്തെ അഡ്വൈസിൽ ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ റാങ്കുകളുള്ളവർക്കാണ് അല്ലെ, ആദ്യ റാങ്കുകളുള്ളവർക്കാണ്. അല്ല എങ്കിൽ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ജോലി കിട്ടും. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. ഈ പറയുന്ന 150 പേർക്ക് അഡ്വൈസ് കിട്ടുന്നതിനകത്ത് നിങ്ങളും ഉണ്ടാകും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടവർക്ക് വേണ്ടിയുള്ള ടിപ്സ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് ആദ്യ റാങ്ക് വാങ്ങിക്കണം, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ നമ്മളോടൊപ്പം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ ഇതുപോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ PSCയുടെ UPSCയുടെ ഒക്കെ പരീക്ഷകൾ ക്ലിയർ ചെയ്തിട്ടുള്ള അധ്യാപകരായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ഒരു ലോങ് ടൈം ബാച്ചാണ്, പ്രിലിംസ് കം മെയിൻസ് ബാച്ചാണ്. അതും ഫീസ് വെറും 2000 രൂപയേ ഉള്ളൂ, 1999 രൂപയേ ഉള്ളൂ ഫീസ്. ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, ക്യാപ്സൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയലും എല്ലാം ഉണ്ടാകും. നിങ്ങളായിട്ട് ഒന്നും ഒരു നോട്ട്സും ഉണ്ടാക്കണ്ട, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കൂടെ നമ്മൾ പഠിപ്പിക്കുന്നത് മാത്രം പഠിച്ചു പോയാൽ മതി. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എല്ലാ അവസരവും ഉണ്ടാകും. ടോപ്പിക് വൈസും ഫുൾ സിലബസും ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മോഡൽ എക്സാംസ്. ആ മോഡൽ എക്സാംസ് എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് മന്ത്ലി സ്റ്റഡി പ്ലാനും വീക്ക്ലി മന്ത്ലി എല്ലാ എക്സാംസുകളും ഉണ്ടാകും. വീക്കർ ആയിട്ടുള്ള സ്റ്റുഡൻസിന് പ്രത്യേക അറ്റൻഷൻ ഉണ്ടാകും, നിങ്ങൾക്ക് പ്രത്യേക മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവര് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. വലിയ ഫീസൊന്നും ഇല്ല. നിങ്ങളിപ്പോൾ എടുക്കുന്ന ഒരു ഡിസിഷൻ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.